ചെറിയ മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ഇട്ട് കൊടുക്കണം. എന്നിട്ടത് നന്നായി പൊടിച്ചെടുക്കണം. ഇതുപോലെ നന്നായി പൊടിച്ചെടുക്കണം. ഒരു പാത്രമെടുത്ത് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. വലിയ മുട്ട തന്നെ എടുക്കാൻ നോക്കണം. 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ്, ഇപ്പോൾ പൊടിച്ച പഞ്ചസാരയില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പഞ്ചസാര അലിയുന്നത് വരെ ഇതുപോലെ വിസ്ക് കൊണ്ട് നന്നായി യോജിപ്പിക്കണം. ബീറ്ററിൻ്റെയോ ഒന്നും ആവശ്യമില്ല ഇതിന്. കൈകൊണ്ട് തന്നെ നന്നായി അടിച്ചെടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. കേക്ക് ടിന്നെടുത്തിട്ട് അതിലേക്ക് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്ക് ടിൻ തന്നെ വേണമെന്നൊന്നുമില്ല, ചായപാത്രം ഉണ്ടായാൽ അതിലും ചെയ്തെടുക്കാൻ പറ്റും. ബട്ടർ പേപ്പർ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഫ്രൈ പാൻ പോലത്തെ ചായപാത്രമില്ലേ അതുണ്ടെങ്കിൽ അതിലുണ്ടാക്കിയാലും മതി. മെല്ലോൻ്റെ ചോക്ലേറ്റ് ബാർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊട്ടിച്ചിട്ട് 4 പീസാണ് ഉണ്ടാവൽ. അതിൽ നിന്ന് 2 പീസ് എടുക്കാം, ബാക്കി 2 പീസ് മാറ്റി വയ്ക്കാം. അത് ചെറിയ പീസ് പീസാക്കിയിട്ട് എടുക്കണം, കട്ടാക്കിയിട്ട് ഇതുപോലെ എടുക്കണം. അൺസാൾട്ടഡ് ബട്ടറും എടുത്തിട്ടുണ്ട്. ഉപ്പില്ലാത്ത ബട്ടർ തന്നെ എടുക്കാൻ നോക്കണം. അതും ഒരു പകുതിയിൽ കുറച്ചുകൂടി അധികമായിട്ട് കട്ടാക്കി ഇട്ട് കൊടുക്കാം. ഓവറൊന്നും വേണ്ട, ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇത്രയേ വേണ്ടൂ. അതിൽ നിന്ന് ഒരു ഭാഗം എടുത്തു മാറ്റാം. ഇനി ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഒരു പാത്രം വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ മാത്രം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. അതായത് കുറച്ച് മെൽട്ടായ ശേഷം ഇളക്കി കൊടുക്കണം. ഇത്രയും മതി. ഇത് ഓഫ് ചെയ്യാം. ഇത് കുറച്ച് ചൂടാറിയിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ ഉണ്ടാകണം. നേരത്തെ അടിച്ചു വെച്ച മുട്ട മിക്സില്ലേ, അത് ഒന്നുകൂടി നന്നായി ഇതുപോലെ അടിച്ചെടുക്കണം. അതായത് പഞ്ചസാര അലിയുന്നത് വരെ അടിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ കണക്ക്. അതിലേക്ക് ഇപ്പോൾ ആക്കിയ ചോക്ലേറ്റ് ഇല്ലേ, അത് ചൂടാറി വന്നിട്ടുണ്ട്. ചെറിയ ചൂട് വേണം. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. കൈ കൊണ്ട് ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി ഒരു കപ്പിൽ കുറച്ച് കുറവായിട്ട് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലൈറ്റ് കൊക്കോ പൗഡർ ഇല്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരു കപ്പ് നിറയണം. അത് അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മൈദ കുറവായിരുന്നു, അതാണ് ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തത്. അതായത് 3/4 കപ്പ് മൈദയും 1/4 കപ്പ് കൊക്കോ പൗഡറും, അങ്ങനെയാണ് കണക്ക്. മൈദ കുറച്ച് കൂടിയിട്ട് 3/4 കപ്പിലധികം ആയിട്ട് കൊക്കോ പൗഡർ കുറച്ച് കുറവായാലും സാരമില്ല. ഇത് വിസ്ക് കൊണ്ട് നന്നായി യോജിപ്പിക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തണം. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇതിനാവശ്യമില്ല. അതെല്ലാം ഇടുന്നവരെ കാണുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം ഇതിനില്ല. നന്നായി യോജിപ്പിക്കണം.
ഇത്രയും മതി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കരുതിയ പാത്രമില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചെയ്യണേ, മറക്കല്ലേ. എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്കോ മറ്റോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുക്കണം. എന്നിട്ടൊന്ന് തട്ടി കൊടുക്കുകയും വേണം. അല്ലെങ്കിൽ ഇങ്ങനെ കുമിള മാതിരി മുകളിൽ പൊങ്ങി നിൽക്കും. ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് 180 ഡിഗ്രിയിൽ 35 മിനിറ്റാണ് കറക്റ്റ് ഇതിനാവുക. ഇനി ഓണാക്കി കൊടുക്കാം. അടിപൊളിയിലായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ചൂടാറിയ ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറാൻ നിൽക്കണം കുറച്ച്. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ കളഞ്ഞു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓരോരോ പീസ് തന്നെ കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഇത് കട്ടാക്കി കൊടുക്കാം. കുറച്ച് ആറിയ ശേഷം കട്ടാക്കാൻ പാടുള്ളൂ, ചൂടോടുകൂടി കട്ടാക്കരുത്. അപ്പം നമുക്ക് പെട്ടെന്നായി കിട്ടില്ല, പൊടിഞ്ഞു പോവും. ഇതേപോലെ നോക്കണം. നിങ്ങൾക്ക് എത്ര വലിയ പീസാണ് വേണ്ടതെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് കട്ടാക്കാം. നമുക്ക് ഇത്രയേ വേണ്ടൂ. ഇത് പുറത്തൊന്നും കൊടുക്കാനല്ല, നമുക്ക് തന്നെ കഴിക്കാനാണ്. അതുകൊണ്ട് എത്ര പീസ് എന്നൊന്നും നോക്കണ്ടല്ലോ. ഇനി ഇതിൻ്റെ മുകളിൽ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ച നേരത്തെ ചോക്ലേറ്റ് ഇല്ലേ, അതേപോലെ ബട്ടർ ഒഴിവാക്കിയിട്ട് മെൽട്ടാക്കി എടുക്കണം. ബട്ടർ ഇല്ലാതെ വെറും ചോക്ലേറ്റ് മാത്രം മെൽട്ടാക്കി എടുത്തതാണ്. അത് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി മുകളിൽ വന്നാൽ ടേസ്റ്റ് ഭയങ്കര കൂടുതലാണ്, ടേസ്റ്റ് കൂടും. മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്ട്രോബെറി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് നടുക്ക്. ഇനി കുറച്ച് ബദാം ചെറിയ ചെറിയ പീസാക്കിയിട്ട് 2 പീസാക്കിയിട്ട് ഇടവിട്ടിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.